അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള പീസ് റേഡിയോ ശ്രോതാക്കളെ, പീസ് റേഡിയോ ആരോഗ്യ വിചാരം പരിപാടിയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡുകളിലൂടെ നമ്മൾ ആരോഗ്യ വിചാരത്തിൽ ഡോക്ടർ അമീർ ആയുർലോകത്തിൻ്റെ അദ്ദേഹവുമായിട്ടുള്ള സംസാരമായിരുന്നു നമ്മൾ കേട്ടത്. ഈ ഒരു എപ്പിസോഡിലും സാറിൻ്റെ സേവനം നമുക്കുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഇന്ന് എല്ലാവരിലും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു രോഗവും അതിൻ്റെ കുറേ തെറ്റിദ്ധാരണകളും അതിലെ ചികിത്സയിൽ പ്രോപ്പറായിട്ട് ചികിത്സ ചെയ്യേണ്ട രീതികളും ഒക്കെ കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചു വരികയാണ്. ഈ എപ്പിസോഡിൽ സാറെ നമുക്ക് ആദ്യമായിട്ട് സ്വാഗതം ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
സാറേ, നമ്മൾ പറഞ്ഞു വന്നിട്ടുള്ള വിഷയത്തിൻ്റെ അനുബന്ധമായിട്ട് നമുക്ക് എനിക്ക് തോന്നുന്നത് ചികിത്സയിൽ ഇപ്പം പൈൽസുമായി ബന്ധപ്പെട്ട ഒരു കാര്യം നമ്മൾ പറഞ്ഞു കഴിഞ്ഞ ഏകദേശം, പിന്നെ അതിൻ്റെ മറ്റ് രോഗങ്ങളും ഉണ്ടല്ലോ അതേ ഇനത്തിൽ വരുന്ന തന്നെ മറ്റേ അതിൻ്റെ ചികിത്സകളും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങാം.
അതെ അതെ. ആ ആ ആ അതെ അതെ. ആ ഫിഷറും ഫിസ്റ്റുലായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയാം. ആദ്യമായിട്ട് ഫിഷർ എന്ന് പറഞ്ഞാൽ മലബന്ധം കൊണ്ടുണ്ടാകുന്ന രോഗമാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മലബന്ധം തന്നെയാണ് പ്രധാന കാരണം.
ആ ആ ആ മലബന്ധം തന്നെയാണ്. ആ
മറ്റൊരു കാരണം ഗർഭിണികളിൽ വരുന്ന നോർമൽ ഡെലിവറി ഉണ്ടല്ലോ, നോർമൽ പ്രസവത്തിൽ
ആ ആ ആ
ഇങ്ങനെ താഴേക്ക് പ്രഷർ കൊടുക്കും, മുക്കുന്ന സമയത്ത് ചിലപ്പോൾ ഫിഷർ വരാനുള്ള ഒരു സാധ്യത ഉണ്ടെന്ന് മാത്രം.
ആ ഉണ്ട്. ആ
എനിവേ ഇതിലും അതികഠിനമായ മുക്കൽ അല്ലെങ്കിൽ പ്രഷർ കൊടുക്കുന്ന ഒരു സ്ട്രെയിനിങ് വന്നാൽ മാത്രമാണ് ഫിഷർ ഉണ്ടാവുന്നത്.
ഉണ്ടാവുന്നത്. ആ
ഫിഷർ വരുമ്പോഴുള്ള കുഴപ്പം എന്താ വെച്ചാൽ മലദ്വാരത്തിൽ മലത്തിനെ പിടിച്ച് നിർത്തുന്ന രണ്ട് തരം പേശികളുണ്ട്.
ആ ആ
ഈ ഉള്ളിലുള്ള പേശി ഇൻവോളണ്ടറി മസിൽ എന്ന് പറയും, നമ്മുടെ നിയന്ത്രണത്തിലല്ലാതെ, നമ്മുടെ തലച്ചോറ് നേരിട്ട് നിയന്ത്രിക്കുന്നതാണ് ഉള്ളിലുള്ള മസിൽ.
ആ അല്ല, അത് ശരി. ആ ആ
ഇപ്പോൾ നമുക്ക് നമ്മൾ ഉറങ്ങുന്ന സമയത്തൊക്കെ മലം ഇങ്ങനെ ഇറങ്ങി വരാൻ സാധ്യതയുണ്ട്.
ആ
അപ്പോൾ ഈ പേശിയുടെ ആ ഒരു ഏരിയയിലുള്ള ഞരമ്പുകൾ അത് ഡിറ്റക്റ്റ് ചെയ്യും, ഓ മലം ഇറങ്ങി വരുന്നുണ്ട്.
ആ
അപ്പോൾ റിഫ്ലക്സ് ആയിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് ആ മസിൽ അങ്ങ് ടൈറ്റാവും, നമ്മൾ പോലും അറിയാതെ അത് ടൈറ്റാവും.
ടൈറ്റാവും. അത് ശരി.
ഇനി ഉറക്കത്തിൽ തന്നെ ഗ്യാസ് വരുന്നുണ്ടെന്ന് വിചാരിക്കുക, ഗ്യാസ് ആണെന്ന് ഇത് ഡിറ്റക്റ്റ് ചെയ്തിട്ട് ആ ഗ്യാസിനെ പുറത്തേക്ക് കളയുകയും ചെയ്യും.
ആ അത് ശരി.
മനസ്സിലായോ? ഇതില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഉറങ്ങി എണീക്കുമ്പോൾ എല്ലാവരുടെയും ബെഡിൽ മലം പോയിട്ടുണ്ടാകും, കാരണം എല്ലാ മസിൽസും ലൂസ് ആവുമല്ലേ ഉറങ്ങുന്ന സമയത്ത്.
ആ ആ അതെ. പക്ഷെ അപ്പോൾ കുട്ടികളുടെ
കുട്ടികൾക്ക് ഈ മസിൽ ഡെവലപ്പ് ചെയ്തിട്ടുണ്ടാവില്ല. അതിനുള്ള ആ ഒരു സെൻസറി സിസ്റ്റം മൊത്തത്തിൽ ഡെവലപ്പ് ആയിട്ടുണ്ടാവില്ല.
ചെയ്തിട്ടുണ്ടാവില്ല. ഭയങ്കര
അത് ബ്രെയിനിലും വലിയൊരു പടച്ചോൻ ചെയ്ത വലിയൊരു അനുഗ്രഹമാണത്.
ശരിക്കും പടച്ചോൻ വെച്ചൊരു ഭയങ്കര ഒരു ഇതാണല്ലേ. ആ
ഇല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് ആ ഒരു സെൻസറി സിസ്റ്റം തന്നെ ഡെവലപ്പ് ചെയ്യാത്തതുകൊണ്ടാണ്, ഈ മസിലും ആ സെൻസറി സിസ്റ്റം ഡെവലപ്പ് ചെയ്യാത്തതുകൊണ്ടാണ് ആ ഒരു സംഭവം നടക്കുന്നത്.
ആ ആ ആ ആ ആ അതെ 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 അതെ.
നമ്മൾ പോലും അറിയാതെ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഇൻറ്റേർണൽ സ്ഫിങ്ക്ടർ എന്ന് പറഞ്ഞ മസിലാണ് ഇതിന് ഈ ഒരു കാര്യം ചെയ്യുന്നത്.
മാഷാ അല്ലാ. അല്ല, അതിപ്പോൾ നമ്മളിപ്പോൾ മൂത്രയിക്കാൻ പിന്നെ കുറേ മുട്ടി നമ്മൾ ഉണരുണ്ടല്ലോ പിന്നെ, അല്ലേ?
ആ അതെ, ഉണരുന്നുണ്ട്. അതെ അതെ അതെ, ഉണർത്തുന്നുണ്ട്.
നമ്മൾ ഉണർത്തുന്നുണ്ട് പിന്നെ.
അതെ, അതുപോലെ തന്നെ ഇതിൽ മറ്റൊരു muscle external sphincter.
ഉം ഉം
External sphincter അതിനെ ഈ ഇൻറ്റേർണൽ സ്ഫിങ്ക്ടർ എന്ന നമ്മുടെ നിയന്ത്രണത്തിലല്ലാത്ത പേശിയെ ചുറ്റിയിട്ടാണ് എക്സ്റ്റേണൽ സ്ഫിങ്ക്ടർ ഉള്ളത്.
ഉം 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 ഉം
ആ പേശി നമ്മൾ വിചാരിച്ചാൽ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന മസിലാണ്, വോളണ്ടറി മസിലാണ്.
പറ്റുന്ന. ആ ആ ആ ആ ഇപ്പം പോണ്ട.
അത് നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് താഴേക്ക് മുക്കാൻ പറ്റും, അല്ലെങ്കിൽ ഉള്ളിലേക്ക് വലിക്കാനും പറ്റും.
ആ ആ ആ ആ ആ
നമുക്കിപ്പോൾ ടോയ്ലറ്റിൽ പോകാനുള്ള മുട്ടൽ വന്നു, അത് ഇൻറ്റേർണൽ സ്ഫിങ്ക്ടർ വികസിക്കുമ്പോൾ നമുക്ക് മുട്ടൽ വരും.
ആ ആ ആ ആ
പക്ഷേ നമ്മൾ എക്സ്റ്റേണൽ സ്ഫിങ്ക്ടർ ഉപയോഗിച്ചിട്ട് അതിനെ തൽക്കാലം അവിടെ പിടിച്ചങ്ങ് വെക്കും, ഉള്ളിലേക്ക് വലിച്ച് പിടിച്ച് വെക്കും ബാത്റൂമിൽ എത്തുന്നവരെ.
ആ തടയും. ആ ആ ആ അതെ അതെ അതെ.
അപ്പോൾ അത് നമ്മൾ വിചാരിച്ചാൽ കൺട്രോൾ ചെയ്യുന്ന മസിലാണ്, കൺട്രോൾ ചെയ്യാവുന്ന മസിലാണ് എക്സ്റ്റേണൽ സ്ഫിങ്ക്ടർ.
ഉം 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 ഉം
അപ്പോൾ ഈ രണ്ട് മസിലിൻ്റെയും ഒരു പ്രവർത്തനം കൊണ്ടാണ് ഇത് കാര്യങ്ങൾ സ്മൂത്തായിട്ട് നടന്നു പോകുന്നത്.
നടന്നു പോണം.
അപ്പോൾ ഇവിടെ ഫിഷർ വരുമ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ, ഞാൻ നേരത്തെ പറഞ്ഞു, ഫസ്റ്റിൽ പറഞ്ഞ പോലെ കഠിനമായ വേദന ഉണ്ടാവും.
ആ
ഈ വേദനയോടുള്ളൊരു റിഫ്ലക്സ് ഉണ്ട്, ശരീരത്തിൻ്റെ ഒരു പ്രതികരണം.
ആ
ആ പ്രതികരണം കാരണം ഇൻറ്റേർണൽ സ്ഫിങ്ക്ടർ ഇൻവോളണ്ടറി ആയിട്ട് അത് ചുരുങ്ങും. അതായത് നമ്മുടെ നിയന്ത്രണം ഇല്ലാതെ തന്നെ അതങ്ങ് ചുരുങ്ങിപ്പോവും.
ആ
സാധാരണഗതിയിൽ അത്യാവശ്യം നമ്മളൊരു 4 വിരലിനെ ചുറ്റി പിടിച്ച് അത്രയൊക്കെ വികസിക്കാനുള്ള കഴിവുണ്ട് വേണമെങ്കിൽ ആ മസിലിന്.
ആ ആ ആ.
പക്ഷേ ഈ വേദന കാരണം ആ മസിൽ അത് വല്ലാതങ്ങ് ചുരുങ്ങും.
ഉം, ഉം, ഉം.
റിഫ്ലക്സ് പാസ് എന്നതിന് പറയാം.
ഉം, ഉം, ഉം.
ഇങ്ങനെ ചുരുങ്ങിയിരിക്കുമ്പോൾ പേഷ്യൻ്റ് എക്സ്റ്റേണൽ സ്ഫിങ്ക്ടർ ഉണ്ടല്ലോ, നമ്മൾ കൺട്രോളുള്ള മസിലുണ്ടല്ലോ, ആ മസിലിൻ്റെ ശക്തി ഉപയോഗിച്ച് ഇതിലൂടെ മലത്തെ മുക്കി പുറത്ത് കളയാൻ ശ്രമിക്കും.
ഉം. ആ, നമ്മളെ കൺട്രോളിലുള്ളത്. ശ്രമിക്കും.
അപ്പോൾ വീണ്ടും പൊട്ടൽ കൂടുകയാണ് ചെയ്യുക, വികസിക്കുന്നില്ല, പൊട്ടി പോവുകയാണ് ചെയ്യുന്നത്.
ആ ആ ആ. പൊട്ടിപ്പോരും. ആ ആ ആ.
അപ്പോൾ വീണ്ടും വേദന കൂടും. വേദന കൂടുമ്പോൾ വീണ്ടും ഈ മസിൽ ചുരുങ്ങും.
ഉം, ഉം.
ചുരുങ്ങുമ്പോൾ വീണ്ടും മലം പോകാൻ ബുദ്ധിമുട്ടാവുകയാണ്.
ആ.
അങ്ങനെ ഒരു ചെറുവിരലിൻ്റെ അത്ര പോലും വികസനം ഇല്ലാത്ത രോഗികളെ ഞാൻ കണ്ടിട്ടുണ്ട് ഈ ഫിഷർ എന്ന് പറഞ്ഞ രോഗം വന്നിട്ട്.
അപ്പം അത്രയും മലബന്ധം, അതിൻ്റെ പ്രയാസങ്ങൾ വേറെ ഉണ്ടാവും.
ആ പ്രയാസങ്ങളാണ്. അപ്പോൾ അത് കഠിനമായ വേദനയോട് കൂടിയാണ് പേഷ്യൻ്റ് വരിക. കുറേ കാലം കഴിയുമ്പോൾ അതിൻ്റെ താഴേക്കൊരു വളർച്ച പോലെ ഒന്ന് സ്കിൻ ടാഗ്, കൈകൊണ്ട് തൊടാൻ പറ്റുന്നൊരു ടാഗെല്ലാം രൂപപ്പെട്ട് വരും.
അത് ശരി.
അതാണ് ഫിഷറിൻ്റെ ഒരു പ്രശ്നം.
ആ ആ ആ ആ
അപ്പോൾ അങ്ങനെ ആ ഒരു അവസ്ഥയിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് നമ്മൾ ക്രോണിക് ഫിഷർ എന്ന് പറയും.
ആ
പലപ്പോഴും കുട്ടികളിൽ വരെ ഉണ്ടാകുന്ന രോഗമാണ് ഈ ഫിഷർ.
ആ ആ ആ, അത് ഞാൻ ചോദിക്കാൻ വിചാരിച്ചു. കുട്ടികൾ എൻ്റെ ഒരു പരിചയത്തിലെ കുടുംബത്തിൽ എന്നെ കുട്ടി പുറത്തേക്ക് മൊത്തം അങ്ങ് തൂങ്ങി വന്നു.
ആ ആ ആ അത് വേറെ അസുഖമാണ്.
അതേതാ?
അത് റെക്ടൽ പ്രൊലാപ്സ് എന്ന് പറയുന്ന അസുഖമാണ്.
അത് വേറെ അസുഖം. എന്നിട്ട് പിന്നെ ഉള്ളു അങ്ങനെ ഇടയ്ക്ക്.
ആ ആ അത് അകത്തേക്ക് കടത്തി വെച്ചാൽ, അകത്തേക്ക് കയറി നിൽക്കുന്നുണ്ടെങ്കിൽ കുഞ്ഞിന് ചെറിയ വ്യായാമമൊക്കെ പറഞ്ഞു കൊടുത്താൽ, പറയാൻ പറ്റുന്ന ഏജ് ആണെങ്കിൽ എക്സസൈസ് ഉണ്ട് അതിന്, അത് പറഞ്ഞ് പഠിപ്പിച്ചു കൊടുത്താൽ കഴിഞ്ഞാൽ അത് റിക്കവർ ചെയ്യാൻ പറ്റും.
ആ ഉം. ആ ആ. അത് ശരി. ആ, അപ്പം അത് പറ്റിയ കണക്ഷൻ ഇല്ല.
അല്ല, ഇത് അത് വേറെ തന്നെ രോഗമാണ്. അതും
അല്ല, വെച്ചാൽ അവിടെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടായത് ഉപ്പാക്ക് ഇങ്ങനെ ഇതുണ്ടായിരുന്നു, അപ്പോൾ പാരമ്പര്യമായിട്ട് അങ്ങനെ കണക്ക്, അതാണല്ലോ ഇങ്ങനെ ഇതുള്ളത്, അങ്ങനെ വന്നതാണ്.
ആ ആ ആ ആ ആ അതെ അതെ അതെ. പൈൽസ് ഒരിക്കലും പൈൽസ് കുഞ്ഞുങ്ങളിൽ ഉണ്ടാവാറില്ല പൊതുവേ.
ഇല്ല. ആ ആ
കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ എന്തെങ്കിലും മുഴയോ കാര്യം ഉണ്ടോ എന്നുള്ളതൊക്കെ പരിശോധിക്കേണ്ടതുമുണ്ട്.
ആ ആ.
കുഞ്ഞുങ്ങൾക്ക് പൈൽസ് കാണുന്നുണ്ടെങ്കിൽ അത് കുറച്ച് കൂടുതൽ പരിശോധനകൾ വേണം.
വേണം.
പക്ഷേ കുഞ്ഞുങ്ങളിൽ ഫിഷർ ഉണ്ടാവാം.
ഫിഷർ ഉണ്ടാവും.
ഭക്ഷണം കൊടുത്ത് തുടങ്ങിയ കുഞ്ഞിന്, 6 മാസം പ്രായമുള്ള കുഞ്ഞിന് വരെ ഫിഷർ കണ്ടിട്ടുണ്ട് ഞാൻ.
ഫിഷർ കണ്ടിട്ടുണ്ട്.
എൻ്റെ അടുത്ത് ട്രീറ്റ്മെൻറ്റ് വന്നിട്ടുണ്ട്.
അപ്പം ആ കുഞ്ഞ് അത് ഇതിൻ്റെ പ്രയാസം ഭയങ്കരമായിട്ടുണ്ടല്ലോ, വേദന വരുമല്ലോ അല്ലേ?
അപ്പോൾ വേദന ഉണ്ടാവും, വേദന കൊണ്ട് കുഞ്ഞു കരയും, ടോയ്ലറ്റ് പോകാൻ മുട്ടുമ്പോഴത്തേക്ക് കുഞ്ഞു കരയും, അതിങ്ങനെ മുക്കുമ്പോൾ പൊട്ടിപ്പോകുന്നതാണ്.
ആ ആ ആ ആ ആ ആ.
അപ്പോൾ കുഞ്ഞുങ്ങളിൽ വരെ ഇത് ഉണ്ടാവാൻ സാധ്യതയുണ്ട് ഫിഷർ.
ഉം, ഉം, ഉം. ഫിഷർ ആകുമ്പോഴേ ഉണ്ടാവുള്ളൂ.
പക്ഷേ പൈൽസ് പൊതുവേ കുറച്ച് പ്രായമാകുമ്പോഴത്തേക്കാണ് വരുന്നത്.
ഓക്കെ ഓക്കെ.
ഇപ്പോൾ 20കളിൽ തന്നെ ഒരുപാട് രോഗികൾക്ക് ഞാൻ തന്നെ ട്രീറ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്.
അത് ശരി.
പണ്ടൊക്കെ 50-55 മാത്രമേ ഇത് കാണാറുള്ളൂ.
ആ, അത്രയും അപ്പോഴാണ്.
പക്ഷേ ഇപ്പോഴത്തെ ഭക്ഷണ രീതിയും കാരണങ്ങൾ കൊണ്ട് 20-23 വയസ്സുകളിലൊക്കെ ധാരാളം പേഷ്യൻസ് എൻ്റെ അടുത്ത് തന്നെ വന്നിട്ടുണ്ട്.
അതെ അതെ അതെ. ആ. ഉം, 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 ഉം.
അപ്പോൾ
അപ്പം നമ്മൾ പറഞ്ഞ പിന്നെ ഫിഷറുമായി ബന്ധപ്പെട്ട
ഫിഷറുമായി ബന്ധപ്പെട്ട്, അതെ അതെ. ഫിഷറിൽ ഈ പേശി ചുരുങ്ങിപ്പോകുന്ന അവസ്ഥയ്ക്ക് നമ്മൾ ഇതിനെ ക്രോണിക് ഫിഷർ എന്ന് പറയും. അക്യൂട്ട് ഫിഷർ എന്ന് പറഞ്ഞാൽ ആ വിള്ളൽ വന്നു, വേദന വന്നു, ഉടനെ തന്നെ ഡോക്ടറെ കാണിച്ച് ചികിത്സിക്കുകയാണെങ്കിൽ നമുക്ക് അത് മരുന്ന് കൊണ്ട് തന്നെ പൊതുവെ മാറ്റിയെടുക്കാൻ പറ്റും. കാരണം ആ പേശി അധികം ചുരുങ്ങി പോവാതെ തന്നെ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുത്തിട്ട് നമുക്ക് വേഗം മുറിവിനെ ഉണക്കിയിട്ട് എടുക്കാൻ പറ്റും.
മാറ്റിയെടുക്കാൻ പറ്റും. അത് ശരി.
പലപ്പോഴും 2 മുതൽ 4 ആഴ്ച വരെ മരുന്ന് കഴിപ്പിക്കേണ്ടി വരാറുമുണ്ട്, അങ്ങനെ ആദ്യം വന്നാൽ തന്നെ.
അത് ശരി.
പക്ഷേ ഇത് പലപ്പോഴും എന്താ സംഭവിക്കുക വെച്ചാൽ, ഇന്നിപ്പം ടോയ്ലറ്റ് പോകുമ്പോൾ പേഷ്യൻ്റ് വേദന അനുഭവപ്പെട്ടാൽ ഒരു 10 മിനിറ്റോ 15 മിനിറ്റോ അല്ലെങ്കിൽ രാവിലെ വേദന ഉണ്ടെങ്കിൽ ഉച്ച കഴിയുമ്പോഴത്തേക്ക് വേദന മാറിയിട്ടുണ്ടാവും.
മാറിയിട്ടുണ്ടാവും.
പിറ്റേന്ന് ചിലപ്പം വേദന ഉണ്ടാവില്ല, അപ്പോൾ പേഷ്യൻ്റ് ഡോക്ടറെ കാണിക്കില്ല.
ആ ആ വൈകും.
അങ്ങനെ ഇത് ചികിത്സ വൈകും, വൈകി വൈകി ഒത്തിരി കാലം കഴിയുമ്പോഴത്തേക്ക് എന്താ പ്രോബ്ലം വെച്ചാൽ ഈ പേശി വല്ലാതെ ചുരുങ്ങി പോയിട്ടുണ്ടാവും. ആ സ്പാസം പിന്നെ താനെ എത്ര മുക്കിയാലും അത് വികസിച്ച് വരില്ല. അതിനെ പിന്നെ വികസിപ്പിച്ചെടുക്കാനുള്ള ചികിത്സ തന്നെ ചെയ്യണം.
ചെയ്യണം.
എൻ്റെ അടുത്ത് മാലിദ്വീപ് എന്നുള്ളൊരു പേഷ്യൻ്റ് വന്നിരുന്നു. ആൾക്ക് 8-ാമത്തെ വയസ്സിൽ വന്ന ഫിഷറാണ്. 48-ാമത്തെ വയസ്സിലാണ് എൻ്റെ അടുത്ത് ചികിത്സ തേടുന്നത്.
ആ
പക്ഷേ ആ ക്രോണിക് ഫിഷറിൽ നമ്മൾ ചികിത്സ ചെയ്താൽ 2 മുതൽ 3 ആഴ്ച കൊണ്ട് നമുക്കിത് മാറ്റിയെടുക്കാൻ പറ്റും.
അത് ശരി.
അതങ്ങ് മാറി ആ വേദനയെല്ലാം മാറി പൂർണ്ണമായിട്ടും പഴയ രീതിയിലേക്കായി വരും.
ആ ആ അത്രയും പഴക്കമുണ്ടായിട്ടും ഇതിൽ നിന്നും മാറ്റിയെടുക്കുന്നുണ്ട്.
അത്രയും പഴക്കമുണ്ടായാലും നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ഇനി നേരത്തെ പക്ഷേ ഈ പേഷ്യൻ്റ് പറഞ്ഞത് ഇഷ്ടമുള്ള ഭക്ഷണങ്ങളൊന്നും കഴിക്കാതെ ഞാൻ എൻ്റെ ആയുസ് മുഴുവൻ കളഞ്ഞല്ലോ എന്ന് പറഞ്ഞു.
ആ
കാരണം ചെറുപ്പം മുതലേ ഈ വേദന പേടിച്ചിട്ട് ഇഷ്ടമുള്ള ഫുഡൊന്നും കഴിക്കില്ല, എരിവുള്ളത് കഴിക്കില്ല, ചിക്കൻ കഴിക്കില്ല.
ഈ തെറ്റിദ്ധാരണ ഉണ്ട്. ആ അതെ അതെ. ആ ആ ആ
ഇങ്ങനെ ഫ്രണ്ട്സെല്ലാം കഴിക്കുമ്പോൾ ഞാൻ കഴിക്കാതെ നോക്കി നിന്ന് എൻ്റെ ഇഷ്ടമുള്ള ഫുഡ് കഴിക്കാതെ ഞാൻ ഇത്രയും കാലം ജീവിച്ചു പോയല്ലോ.
ആ
അത് ആളെന്നോട് ചോദിച്ചു, ഞാൻ നേരത്തെ ചികിത്സിച്ചിരുന്നത് അങ്ങനെയാണെങ്കിലും ഈ 2 മുതൽ 3 ആഴ്ച കൊണ്ട് മാറുമെന്ന് ചോദിച്ചിരുന്നു.
ആ ആ
തീർച്ചയായിട്ടും നേരത്തെ കുറേ വർഷങ്ങൾക്ക് മുമ്പേ ഞാൻ പ്രാക്ടീസ് തുടങ്ങുന്നതിന് മുമ്പേ ചികിത്സിച്ച് ഏതെങ്കിലും ഒരു ഡോക്ടറെ അടുത്ത് പോയി ചികിത്സിച്ചിരുന്നെങ്കിലും ഇത് മാറുമായിരുന്നു എന്ന് ഞാൻ പറഞ്ഞു.
ഒരു വളരെ അതെ. ആ
അപ്പോൾ അതാണ്, ഇത് കൊണ്ട് നടക്കുന്തോറും നമുക്ക് നഷ്ടങ്ങൾ മാത്രമേ ഉണ്ടാകത്തുള്ളൂ.
അതെ അതെ. പിന്നെ ഈ തെറ്റിദ്ധാരണകളും ഈ യഥാർത്ഥ അറിവിലേക്ക് എത്തുന്നില്ലല്ലോ, കുറേ അബദ്ധധാരണകളിലൂടെയാണ് കടന്നു പോണത്.
ഈ തെറ്റിദ്ധാരണകൾ. അതെ അതെ. ഇല്ല ഇല്ല. അതെ തീർച്ചയായിട്ടും. അപ്പോൾ ഈ ഫിഷർ എന്ന് പറയുന്നത് ശ്രദ്ധിക്കേണ്ടത് കുഞ്ഞുങ്ങൾക്കും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കുഞ്ഞുങ്ങളിങ്ങനെ പുറത്തേക്ക് തടിപ്പ് തൂങ്ങി വരുന്നുണ്ടെങ്കിൽ പലപ്പോഴും അത് റെക്ടൽ പ്രൊലാപ്സ് ആവാം. അത് പലപ്പോഴും അത് വലിയ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സർജറിയാണ് അതിനുള്ളത്, ഒട്ടും വിജയിക്കുന്നില്ലെങ്കിൽ. പക്ഷേ കുഞ്ഞുങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ പ്രായപൂർത്തിയാകുമ്പോഴത്തേക്ക് ഇത് താനെ മാറിപ്പോകും. കാരണം മസിൽസിന് സ്ട്രെങ്ത് കിട്ടുമ്പോഴത്തേക്ക് ഇത് തിരിച്ചു ഉള്ളിൽ തന്നെ നിൽക്കുന്നൊരവസ്ഥ വരും.
മാറിപ്പോ. ആ അതുകൊണ്ടാണ്. ആ ആ ആ ആ ശരി.
അത് നമുക്ക് ആ ഒരു പീരീഡിൽ മലബന്ധം വരാതിരിക്കാനുള്ള ചെറിയ മരുന്നുകൾ കൊണ്ടൊക്കെ അത് മാനേജ് ചെയ്ത് പോയാൽ മതി.
പോയാൽ മതി.
അങ്ങനെ നമുക്ക് മാറ്റാൻ പറ്റും അത്. അതും നമുക്ക് 12 വയസ്സുള്ളൊരു കുഞ്ഞിനിപ്പോൾ റീസെൻ്റ്ലി എൻ്റെ അടുത്തൊരു കേസ് വന്നിരുന്നത് പോലെ വലിയ റെക്ടൽ പ്രൊലാപ്സ്, കംപ്ലീറ്റ് റെക്ടൽ പ്രസിഡൻഷ്യ എന്ന് പറയും.
അത് ശരി. ശരി.
കംപ്ലീറ്റ് റെക്ടം മലാശയം എന്ന് പറയുന്ന സാധനം തിരിഞ്ഞ് മറിഞ്ഞിങ്ങ് പുറത്തേക്ക് തൂങ്ങി വരുന്ന അവസ്ഥ.
പുറത്തേക്ക് തൂങ്ങി വരും.
അത് നമുക്ക് ഈ തിരിച്ച് വെച്ചതിന് ശേഷം കുഞ്ഞുങ്ങൾക്ക് ചെറിയ എക്സസൈസ് ചെയ്യാനിങ്ങനെ പ്രൊമോട്ട് ചെയ്യാം.
ആ ആ ആ അത് ശരി.
അതിങ്ങനെ കുറേ പറയുമ്പോൾ അവർ ചെയ്യും.
ആ ആ ആ ആ ആ ആ
വളരെ ചെറിയ കുഞ്ഞുങ്ങൾക്ക് പറ്റില്ല, കുറച്ചൊരു 8 വയസ്സ് മുകളിലേക്കുള്ള കുഞ്ഞുങ്ങൾക്ക് അത് നന്നായിട്ട് ചെയ്യാറുണ്ട്.
ആ ആ
അപ്പോൾ അതാണ് ഫിഷറിൽ.
ഫിഷറിൽ.
അത് ഫിഷർ അത് കൺഫ്യൂസ്ഡ് ആവരുത്.
ഉം, ഉം, ഉം.
റെക്ടൽ പ്രൊലാപ്സ് വേറെ അസുഖമാണ്.
ഉം. അതെ അതെ അതെ.
പലപ്പോഴും ഈ റെക്ടൽ പ്രൊലാപ്സ് പറഞ്ഞപ്പോൾ ഒരു പേഷ്യൻ്റ് തോട്ടുമുക്കം ഭാഗത്തുള്ളൊരു പേഷ്യൻ്റ് ആയിരുന്നു. 53 തവണ ഈ നേരത്തെ പറഞ്ഞ നമ്മൾ ഈ ബംഗാളികളുണ്ടല്ലോ ഫേക്ക് ട്രീറ്റ്മെൻറ്റ്, അവരുടെ അടുത്ത് പറഞ്ഞാൽ 53 തവണ ഇവരെ അടുത്ത് പോയിട്ട് കെട്ടിയിട്ടും മാറിയില്ല എന്ന് പറഞ്ഞ്.
ആ ആ അവരെടുത്തു. ആ ആ.
അപ്പോൾ അവർ മൂലക്കുരുവാണെന്നാണ് അത്ര പറഞ്ഞത്, പൈൽസ് ആണെന്ന് പറഞ്ഞിട്ടാണ് അവർ ചികിത്സിക്കുന്നത്.
ആ. ആ ആ ആ.
ഇൻ ബിറ്റ്വീൻ ഞാൻ പറയാം കേട്ടോ, കാരണം ഇത് ആക്ച്വലി റെക്ടൽ പ്രൊലാപ്സ് ആയിരുന്നു, അവർക്കത് ഡയഗ്നോസ് ചെയ്യാൻ പറ്റിയില്ല. മനസ്സിലായോ? എൻ്റെ അടുത്ത് ഈ പേഷ്യൻ്റ് വന്നത് അങ്ങനെയാണ്, 53 തവണ അവരുടെ അടുത്ത് പോയിട്ട് കെട്ടി, ഒരു പ്രായമുള്ള ഉമ്മ.
അതിൻ്റെ അപകടം എത്രയാണ്. അപ്പം അവർ ഈ കെട്ടുമ്പോൾ അതിന് പിന്നെ ഈ പേശികൾ ഇതിലാണുള്ളത് കെട്ടി ഇടുന്നത്, അത് അതിൻ്റേതായ ബുദ്ധി വേറെ ഒരു അസുഖമായിട്ട് മാറൂലേ, വേറെ പ്രയാസമായി മാറൂലേ?
അതെ അതെ അതെ. പലപ്പോഴും അണുബാധയും പല പല വിഷയങ്ങളും വരാൻ സാധ്യതയുണ്ട്. ഇവർ അറിവില്ലാതെയാണ് ചെയ്യുന്നത്. അത് ഒരു ഡോക്ടറെ അടുത്ത് പോകാനാണ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഡോക്ടർമാർ നാട്ടിൽ ഒരുപാടുണ്ടല്ലോ, അവരെ കാണിക്കുക. ഇങ്ങനെ ഫേക്ക് ട്രീറ്റ്മെൻറ്റുകൾ നമ്മൾ പ്രൊമോട്ട് ചെയ്യരുത്. മലയാളികൾ നമ്മൾ എത്ര വിദ്യാഭ്യാസ സമ്പന്നരാണെന്ന് പറഞ്ഞാലും ഇങ്ങനത്തെ എളുപ്പപ്പണി നോക്കുകയാണതേ.
സാർ, എനിക്ക് തോന്നണതേ ഇപ്പം ഈ ഒരു എപ്പിസോഡിൽ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം വെച്ചാൽ, ഇത് ഈ പൈൽസ് ഉണ്ടാവുന്നത് എൻ്റെ എന്തോ ഒരു കുറവുകൊണ്ടാണ്, അല്ലെങ്കിൽ അത് അതിൽ ഈ നാണക്കേട് തോന്നുന്നത് എനിക്കെന്തോ കുറവുള്ളതുകൊണ്ടാണ് സംഭവിച്ചതെന്നുള്ളൊരു തെറ്റിദ്ധാരണ ഉള്ളതുകൊണ്ടാണ് ഇങ്ങനത്തെ ആളുകളെ പോകുന്നത്.
ആ ആ
ഇത് നോർമലാണ്, ഇത് നമ്മുടെ ശരീരത്തിൽ നമ്മുടേതല്ലാത്ത നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രൂപത്തിലാണല്ലോ അതിൻ്റെ ഇതുണ്ടാവുന്നത്.
ആ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ ജോലി, ആ ജോലിൻ്റെ സിറ്റുവേഷൻ, ഇതൊന്നും നമ്മുടെ ഇതിൽപ്പെട്ടതല്ലല്ലോ.
നമ്മൾ നിയന്ത്രണത്തിൽപ്പെട്ടതല്ല.
അപ്പം ആ ഒരു ബോധവൽക്കരണമാണ് ശരിക്കും ആദ്യം ഇതിൽ വേണ്ടത്.
തീർച്ചയായിട്ടും വേണം വേണം. ഇത് നമ്മുടെ തെറ്റുകൊണ്ട് വരുന്നതല്ല, നമ്മുടെ വൃത്തികേട് കൊണ്ട് വരുന്നതല്ല, ആ വൃത്തിയില്ലായ്മയോ നമ്മൾ വൃത്തിയായി കഴുകാത്തതുകൊണ്ടോ കുളിക്കാത്തതുകൊണ്ടോ വരുന്നതല്ല.
ആ വരുന്നതല്ല. ആ ആ ആ അങ്ങനെയൊക്കെ പല തെറ്റിദ്ധാരണകൾ ഇതിലുണ്ട്.
പല തെറ്റിദ്ധാരണയുണ്ട്, പല തെറ്റിദ്ധാരണ. അതുപോലെ നമ്മളിത് മറച്ചു വെക്കുന്ന ഭാഗമാണ്, മറ്റാരെയും കാണിക്കാത്ത ഭാഗമാണ്.
ആ ആ, അതെ അതെ.
നമ്മൾ ചെറുപ്പം മുതലേ എന്തെങ്കിലും ഡ്രസ്സ് ഇട്ടിട്ടല്ലേ നടക്കുന്നത്.
ഉം, ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞത് മറ്റാരും കാണാത്ത അവയവങ്ങൾ തന്നെയാണ് നമ്മുടെ വയറിൻ്റെ ഉള്ളിൽ ഫുള്ള്. നമ്മുടെ കിഡ്നി ആരെങ്കിലും കണ്ടിട്ടുണ്ടോ?
അതെ അതെ അതെ.
നമ്മൾ പോലും കണ്ടിട്ടില്ല.
ആ
അതുപോലെയുള്ള അവയവങ്ങൾക്ക് അസുഖം വന്നാൽ ചികിത്സിക്കില്ലേ?
പിന്നെ അതെ അതെ അതെ.
ഹൃദയം നമ്മളാരെങ്കിലും കണ്ടിട്ടുണ്ടോ? അസുഖം വന്നാൽ ചികിത്സിക്കില്ല.
ചികിത്സിക്കണം.
അതുപോലെ തന്നെ മലദ്വാരം ആരും കണ്ടിട്ടില്ല, ആരും നമ്മൾ കാണിക്കാറുമില്ല.
അതെ അതെ.
പക്ഷെ അസുഖം വന്നാൽ ചികിത്സിക്കണം.
ചികിത്സിക്കണം.
ആ
അവിടെ ശരിക്കും ഒരു സ്വകാര്യ അവയവമാണെന്ന് വിചാരിച്ചിട്ട് പിന്നെ അത് എല്ലാ ഈ സംസാരങ്ങളിൽ പൊതുവെ മൂലക്കുരു അതൊരു വേർഡാണ്, ആ പരിഹാസത്തിൻ്റെ വേർഡായിട്ട് മാറി.
ആ ആ ആ അതൊരു പരിഹാസത്തിൻ്റെ വേർഡായിട്ടാണ് മാറുന്നത്. ഈ മറ്റേ പല മാധ്യമങ്ങളിൽ ഇത് പരിഹസിക്കാൻ ഉപയോഗിക്കുന്നൊരു വാക്കായിട്ട് മാറ്റി.
ആ അതെ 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 അതെ. അങ്ങനെ അങ്ങനെ അൺകോൺഷ്യസ്ലി ആ ഒരു ബോധം എല്ലാവരുടെ ഉള്ളിലും ഉണ്ട്.
അത് നമ്മൾ തിരുത്തേണ്ടതുണ്ട്. അത് എല്ലാവരിലും ഉണ്ട്. ആ ആ അതെ
അതാണ്. അപ്പോൾ ഏതായിരുന്നാലും എനിക്ക് തോന്നി ഈ ഒരു എപ്പിസോഡിൽ എനിക്കെന്നെ ഭയങ്കര ഒരു ഇതായി തോന്നി. കാരണം നമുക്കിതുപോലെ കുറേ ധാരണകളുണ്ടായിരുന്നു.
അതെ തീർച്ചയായിട്ടും. അതെ അതെ.
അപ്പോൾ സാറ് ഭയങ്കര ഉപകാരപ്രദമായി. എനിക്ക് ലാസ്റ്റ് ഫിസ്റ്റുലയുമായി ബന്ധപ്പെട്ട് പറയാം.
ഫിസ്റ്റുല, ഫിസ്റ്റുലയും കൂടെ നമുക്ക് പറയാം. ഫിസ്റ്റുലയിൽ പലപ്പോഴും ഈ രണ്ട് പേശികൾ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച രണ്ട് പേശികൾ വരുന്നൊരു ഭാഗമാണിത്.
ഉം, ഉം.
അപ്പോൾ ഇവിടെ പഴുപ്പ് വരുന്ന സമയത്ത് രണ്ട് പേശികൾക്കിടയിൽ പഴുപ്പ് വരാം, രണ്ട് പേശികൾക്ക് പുറത്ത് പഴുപ്പ് വരാം.
ഉം.
അങ്ങനെ പല ഏരിയകളിലും പഴുപ്പ് വരുന്നതനുസരിച്ച് ഫിസ്റ്റുല പല ടൈപ്പുണ്ട്.
ഉം. ഉം. ഉം, ഉം.
പിന്നെ low fistula and high anal fistula, അങ്ങനെ രണ്ട് പല ടൈപ്പുണ്ട്.
ഉം, ഉം. ഉം.
ഫിസ്റ്റുല ഒരു പേര് മാത്രമാണ്.
ഉം.
അത് നമ്മൾ ആ രോഗിയിൽ എങ്ങനെ പഴുപ്പ് വന്നു, ഏത് രീതിയിൽ ട്രാക്ക് രൂപപ്പെട്ടു എന്നുള്ളതിനനുസരിച്ച് ചികിത്സയിൽ വ്യത്യാസം ഉണ്ടാവും.
ഉം. ഉം, ഉം.
പലർക്കും ചെറിയ ട്രാക്കായിരിക്കും.
ഉം.
ലോ ആനൽ ഫിസ്റ്റുല എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ ട്രാക്കായിരിക്കും.
ഉം, ഉം.
അതിലുള്ള ചികിത്സയല്ല ഹൈ ആനൽ ഫിസ്റ്റുലയിൽ ഉണ്ടാകുന്നത്.
ഉം.
രണ്ട് പേശികൾക്കിടയിലുള്ള ഫിസ്റ്റുല ട്രാക്കുകളുണ്ട്, രണ്ട് പേശികളും കടന്നു പോകുന്ന ഫിസ്റ്റുല ട്രാക്കും ഉണ്ട്. അപ്പോൾ ഇതിലൊക്കെ ചികിത്സയുടെ രീതി വ്യത്യാസം ഉണ്ടാകും.
അത് ശരി.
പലപ്പോഴും ശസ്ത്രക്രിയ പരാജയപ്പെടുന്ന രോഗം കൂടിയാണ് ഫിസ്റ്റുല.
ഫിസ്റ്റുല.
ഫിസ്റ്റുല അതിന് കാരണം എന്താ വെച്ചാൽ ഈ പഴുപ്പ് സർജറി ചെയ്ത് ആ ട്രാക്കിനെല്ലാം നീക്കം ചെയ്ത് എത്ര തന്നെ ആ ഒരു ഹോൾ ക്ലീൻ ചെയ്ത് ഉണക്കിയെടുത്താലും അതിനകത്ത് എവിടെയെങ്കിലും ഒരു ചെറിയ സ്പോട്ട് പഴുപ്പ് ബാക്കിയായിട്ടുണ്ടെങ്കിൽ വീണ്ടും ഞാൻ നേരത്തെ മുമ്പ് സൂചിപ്പിച്ച പോലെ പഴുപ്പ് ഇങ്ങനെ വലുതായി വലുതായി എൻലാർജ് ചെയ്ത് പഴുപ്പ് കൂടി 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 അതേ സ്ഥലത്ത് തന്നെ പൊട്ടി.
അണുബാധ കൂടിക്കൊണ്ട്.
അപ്പോൾ ആളുകൾ പറയും സർജറി ചെയ്ത് അതേ സ്ഥലത്ത് പിന്നെയും പഴുപ്പ് പൊട്ടി വന്നു എന്ന്. അപ്പോൾ അങ്ങനെയുള്ളൊരു അവസ്ഥയിൽ ഏറ്റവും സക്സസ്ഫുള്ളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ് ക്ഷാരസൂത്ര ചികിത്സ. അതിന് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ട്രാക്കിലൂടെ ഒരു പ്രത്യേക മരുന്ന് പുരട്ടിയ ത്രെഡ് കടത്തി വെക്കുകയാണ് ചെയ്യുക.
ആ ആ.
ആ ത്രെഡ് അവിടെ വരുമ്പോൾ തന്നെ ഈ ട്രാക്കിനകത്ത് എപ്പിത്തീലിയൽ ലൈനിങ് എന്ന് പറഞ്ഞിട്ടൊരു കോട്ടിംഗ് ഉണ്ട്. ഈ കോട്ടിങ് ഡിസിൻറ്റഗ്രേറ്റ് ആവും, അതൊന്ന് അലിഞ്ഞ പോലെയായിട്ട് പുറത്തേക്ക് വരാൻ തുടങ്ങും. അപ്പോൾ തന്നെ ആ ഭാഗത്തേക്ക് ശരീരത്തിൽ മുറിവുണക്കുന്ന കോശങ്ങൾക്ക് കടന്നു കയറാൻ പറ്റാത്ത രീതിയിൽ ഒരു കോട്ടിംഗ് ഉണ്ടാവും ഈ ട്രാക്കിനകത്ത്.
ആ ആ ആ ആ.
ആ കോട്ടിങ് അലിഞ്ഞിട്ട് അങ്ങോട്ട് ഈ കോശങ്ങൾ എൻ്റർ ചെയ്യാൻ തുടങ്ങും.
ആ.
പിന്നെ അടുത്ത സ്റ്റെപ്പിൽ നമ്മൾ ചെറിയൊരു ഭാഗം പേശിയാണ്, ഇത് പേശി കടന്നിട്ടാണ് ഈ പലപ്പോഴും ഈ ട്രാക്ക് പോകുന്നത്.
ഉം, ആ. ഉം.
പേശി ഒറ്റയടിക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ്, അതിൻ്റെ നാരുകൾ രണ്ട് സൈഡിലേക്കും വലിഞ്ഞു പോയിട്ട് മലത്തിനെ പിടിച്ചു നിർത്താനുള്ള കഴിവ് നഷ്ടപ്പെടും.
കഴിവ് നഷ്ടപ്പെടും. അത് സാർ നേരത്തെ പറഞ്ഞ പോലെ.
അത് നേരത്തെ പറഞ്ഞ പോലെ. അപ്പോൾ വലിയ ബുദ്ധിമുട്ടാണ്. പിന്നെ അതിന് ചികിത്സയുമില്ല, വളരെ ബുദ്ധിമുട്ടാണ് അത്. അപ്പോൾ രോഗിക്ക് പിന്നെ ജീവിതകാലം മുഴുവൻ ഇതിൻ്റെ ആ രോഗത്തെക്കാൾ വലിയ ബുദ്ധിമുട്ടായിരിക്കും പിന്നെ ജീവിതകാലം മുഴുവൻ ഉണ്ടാകുന്നത്.
ഓ.
നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കും, മല ഇങ്ങനെ ഇന്നറിലേക്ക് ഇറങ്ങി വരുന്ന അവസ്ഥ. അത് എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട് ഒരു സർജറി കഴിഞ്ഞ പേഷ്യൻ്റ്, 23 വയസ്സുള്ള പേഷ്യൻ്റാണ്. അവന് സർജറി ചെയ്തിട്ട് ഈ ഒരു പ്രശ്നം വന്നു. അവന് കസ്റ്റമറായിട്ട് ഷോപ്പിലാണ് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ മല ഇറങ്ങി വരുന്നൊരു വിഷമം. അവന് കരയായിരുന്നു എൻ്റെ അടുത്ത് വന്നിട്ട്. ഒരു സർജറി ചെയ്ത് പോയതാണ്. സർജൻ ചെയ്ത സമയത്ത് അത് പേശി കട്ടായി പോയെന്ന് തോന്നും.
ഉം, ഉം, ഉം.
പക്ഷേ ഫിസ്റ്റുലയിലുള്ള റിസ്ക്കാണ്, അതായത് പേഷ്യൻറ്റിനെ ബോധ്യപ്പെടുത്തിയിട്ടാണ് പലപ്പോഴും ചെയ്യുക. പക്ഷേ അങ്ങനെയുള്ള പേശി കട്ടാവാൻ
അതിന് സർജറി തന്നെ അതിൻ്റെ
റിസ്കി സർജറിയാണ് ആക്ച്വലി അത്.
അല്ല, അതന്നെ അതിൻ്റെ ചികിത്സക്ക് ഫുൾ.
അല്ല, അതിന് ഏറ്റവും നല്ല രീതി എന്ന് വെച്ചാൽ ആയുർവേദത്തിൽ നമ്മുടെ സുശ്രുതാചാര്യൻ പണ്ട് മുതൽക്കേ ചെയ്ത ക്ഷാരസൂത്ര ചികിത്സയാണ് അതിൽ ഏറ്റവും ബെസ്റ്റ്.
ആ, അത് ആ ആ ആ.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ
അത് നേരത്തെ ഇത് കടത്തി അതിൻ്റെ ത്രെഡ് കടത്തി വിടുന്നത്.
അതിനകത്തേക്ക് ഈ ത്രെഡ്, ഒരു പ്രത്യേക മരുന്ന് കടത്തിയ ത്രെഡ് കടത്തി വെക്കുന്നു.
ഉം, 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 ഉം.
സർജിക്കൽ ത്രെഡിൽ തന്നെ നമ്മൾ മരുന്ന് പുരട്ടിയിട്ട് അത് ഉണക്കിയെടുക്കുന്നതാണ്.
ആ ആ. ഉം, അതെ. ആ ആ ഉം.
ആ മരുന്നടക്കം മരുന്നും എല്ലാം അലിഞ്ഞിങ്ങ് പുറത്തേക്ക് പോരും. അപ്പോൾ പഴുപ്പിന് പോരാനൊരു വഴി കിട്ടും, പഴുപ്പിനിങ്ങനെ ഒഴുകി ഒഴുകി പോകാനുള്ള വഴി കിട്ടും.
അതെ. ഉം, ഉം, ഉം.
പ്ലസ് നമ്മൾ കുറച്ച് ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് ചെറിയൊരു ഭാഗം കൂടെ നമ്മൾ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കും. ആ ത്രെഡ് കുറച്ചുകൂടെ ഒന്ന് ടൈറ്റിലാണ് ഉണ്ടാവുക. അപ്പോൾ ചെറിയ ഭാഗം പതുക്കെ കട്ടായി വരും. ആ ഭാഗം പതുക്കെ മുറിവ് ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് ഉണങ്ങി വരും. അവിടെയുള്ള പഴുപ്പെല്ലാം പോയി തീരും. അവിടേക്കെല്ലാം ഗ്രാനുലേഷൻ ടിഷ്യൂസ് എന്ന് പറയുന്ന പുതിയ കോശങ്ങൾ വന്ന് ഫില്ലാവും. പിന്നെ അടുത്ത ആഴ്ചയിൽ വീണ്ടും കുറച്ച് ടൈറ്റ് കൂട്ടി കൂട്ടി കൊടുക്കുമ്പോൾ കുറച്ച് ചെറിയൊരു ഭാഗം കൂടെ കട്ടാവും. ആ കട്ടായ ഭാഗം അത് ആ ഒരാഴ്ച കൊണ്ട് തന്നെ ഒന്ന് ഉണങ്ങി വരും, ഒന്ന് ഹീലായി ഹീലായി വരും. അങ്ങനെ സ്ലോ കട്ടിങ് ആൻഡ് ഹീലിംഗ്, ആ സൈമിൾട്ടേനിയസ് കട്ടിങ് ആൻഡ് ഹീലിംഗ്, ഒരേ സമയം കട്ടാവുന്നു, കട്ടായ ഭാഗം ഉണങ്ങുന്നു, അടുത്ത ഭാഗം കട്ടാവുന്നു, ആ ഭാഗം ഉണങ്ങുന്നു, അടുത്ത ഭാഗം കട്ടാവുന്നു.
ഒന്ന്
അങ്ങനെ വരുമ്പോൾ ഈ പേശിയുടെ ഇൻറ്റഗ്രിറ്റി നഷ്ടപ്പെടുന്നില്ല.
നഷ്ടപ്പെടുന്നില്ല. മറ്റേ സർജറി ആകുമ്പോൾ അത് നഷ്ടപ്പെടുന്നു, പെട്ടെന്ന് കട്ടായി പോകും.
സർജറി ആകുമ്പോൾ അതിൽ ആ ഫൈബറുകൾ പെട്ടെന്ന് കട്ടായി പോകാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ പെട്ടെന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് രണ്ട് സൈഡിലേക്കും വലിഞ്ഞങ്ങ് പോകും.
പിന്നെ അപ്പോൾ പിന്നെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല.
പിന്നെ അതിൻ്റെ ടോൺ നഷ്ടപ്പെട്ടു, അത് നിയന്ത്രണം ഇല്ലാതായി. അപ്പോൾ ആ ഒരു പ്രശ്നം. അപ്പോൾ മാത്രമല്ല, സർജറി ചെയ്താൽ പെട്ടെന്ന് തന്നെ രണ്ടാമത് വരാനുള്ള സാധ്യതയുണ്ട്. 3-4 മാസം കഴിയുമ്പോഴത്തേക്ക് രണ്ടാമത് പഴുപ്പ് വന്നു എന്ന് പേഷ്യൻസ് കംപ്ലയിൻറ്റ് പറയാറുണ്ട്.
ഉം, ഉം. ഉം, ഉം, ഉം. ഉം, ഉം.
ആ ഒരു റിസ്ക്കും ഇതിലില്ല. വിജയ ശതമാനം ശരിക്കും ക്ഷാരസൂത്ര ചികിത്സയിൽ കൂടുതലാണ്.
കൂടുതലാണ്.
പൊതുവേ പഠനങ്ങൾ പറയുന്നത് 96.4% വിജയ സാധ്യത ഉണ്ട് എന്നാണ് പറയുന്നത് ക്ഷാരസൂത്ര ചികിത്സയിൽ.
ആ ആ ആ
അതുകൊണ്ട് അപ്പോൾ സർജറി ആണെങ്കിൽ പല കേസിനനുസരിച്ച് 14 മുതൽ 40% വരെയൊക്കെ വിജയിക്കാൻ സാധ്യതയുള്ളൂ. മനസ്സിലായോ? അപ്പോൾ ആ വിജയ ശതമാനം കൂടുതലുള്ള ചികിത്സ ശരിക്കും ആയുർവേദത്തിലാണ് ഉള്ളത്.
ആ ഉള്ളത്.
അതുകൊണ്ട് തന്നെ പല സർജന്മാരും ഇതിൽ ഈഗോ കാണിക്കുന്ന പല സർജന്മാരുണ്ട്.
ആ അതെ അതെ.
പക്ഷേ ഈഗോ അല്ലല്ലോ, നമ്മൾ രോഗിയുടെ ഇത് രോഗശമനമാണ് നമ്മൾ പ്രിഫറൻസ് കൊടുക്കേണ്ടത്.
ആ അല്ലാത്ത ആ ആ അതെ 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 അതെ. ഉം, ഉം, ഉം.
അപ്പോൾ എൻ്റെ അടുത്തേക്ക് പല പ്രഗത്ഭരായ സർജന്മാരും, കോഴിക്കോട് ബേബി മെമ്മോറിയൽ പോലത്തെ വലിയ ഹോസ്പിറ്റലിൽ, ഞാൻ അങ്ങനെ ഡോക്ടറെ പേരെടുത്തും പറയുന്നില്ല, അങ്ങനെയുള്ള വലിയ ഹോസ്പിറ്റലുകളിൽ നിന്ന് പോലും റെഫർ ചെയ്തിട്ടുണ്ട് എൻ്റെ അടുത്തേക്ക്.
ഉം, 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 ഉം. റെഫർ ചെയ്തിട്ടുണ്ട്. അത് ശരി.
ഞാൻ പഠിക്കുന്ന സമയത്ത് തന്നെ കോഴിക്കോട് മനസ്സിലായിട്ടുണ്ട്.
കാരണം അവർക്കത് മനസ്സിലായിട്ടുണ്ടാവും. ഉം, ഉം.
കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് റെഫറൻസ് വന്നിട്ടുണ്ട്. ഡോക്ടേഴ്സിൻ്റെ ആരും ഞാൻ പേര് പറയുന്നില്ല.
അതെ അതെ.
ഈ ക്ഷാരസൂത്ര ചികിത്സ ചെയ്യാനായിട്ട് റെഫർ ചെയ്യുന്ന ഡോക്ടേഴ്സ് ഒരുപാട് ധാരാളമുണ്ട്. മനസ്സിലായി? അപ്പോൾ അതിന് കാരണം എന്താണ്?
ഉം.
ക്ഷാരസൂത്രയിലെ വിജയ ശതമാനം കൂടുതലാണ്.
കൂടുന്നു 96 പോയിന്റ് അല്ലേ?
96.4% പഠനങ്ങൾ പറയുന്നത് തന്നെ ഉണ്ട്.
ഉം, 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 ഉം.
അപ്പം അത്രയും എഫക്റ്റീവായിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റ് മെത്തേഡാണ് ഈ ഒരു മേഖലയിലെ രോഗങ്ങളിൽ ആയുർവേദത്തിലുള്ളത്.
ആ ആ ആ.
അതുകൊണ്ടാണ് ഈ ഒരു മേഖലയിൽ ആയുർവേദം കുറച്ചൊന്ന് മികച്ചു നിൽക്കുന്നത്.
ഉം.
ഞങ്ങൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിനെല്ലാം കുറച്ച് അഡ്വാൻസ്ഡ് ടെക്നോളജികളും കൂടെ ഇൻകോർപ്പറേറ്റ് ചെയ്തിട്ട് ആണ് ചെയ്യുന്നത്.
ആ അതാണിപ്പോൾ ആയുർലോകം അവിടെ ഹോസ്പിറ്റൽ ചെയ്യുന്നത് അല്ലേ?
അതാണ് ആയുർലോകം ഹോസ്പിറ്റലിൻ്റെ പ്രത്യേകത. അതാണ് എല്ലാ കാര്യങ്ങളിലും നമ്മൾ പേഷ്യൻറ്റിൻ്റെ ആ ഒരു സേഫ്റ്റി കൂടെ പരിഗണിച്ച്.
മലപ്പുറം ജില്ലയിലെ അരീക്കോടൻ കഴിഞ്ഞ് കുറ്റ്യോടി.
അരീക്കോട് മുക്കം റോഡിൽ വരുമ്പോൾ കുറ്റൂളി എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മൾ പുതിയ ബിൽഡിങ്, അപ്ഗ്രേഡഡ് ബിൽഡിങ് അവിടെയാണ്.
ഉം, ഉം. കുറ്റ്യോളിയിൽ. ഉം, ഉം, ഉം. ആ ഓക്കെ ഓക്കെ.
നമുക്കിതിനെ നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുപോകണം എന്നുള്ളൊരു ഇതുണ്ട്. കാരണം ഇതിന് ഒരുപാട് റിക്വയർമെൻ്റ് ഉണ്ട്. ജനങ്ങളിതിൽ നല്ലൊരു ചികിത്സയുടെ ഒരു പോരായ്മ പലപ്പോഴും ഉള്ളൊരു മേഖലയും കൂടിയാണിത്.
അതെ അതെ. വ്യാജന്മാർ കൂടുതൽ കടന്നു വരാൻ ചാൻസ് ഉള്ളത്
കടന്നു വരാൻ സാധ്യതയുള്ള ഇപ്പോഴും കറൻ്റ്ലി വ്യാജന്മാർ വാഴുന്നൊരു മേഖലയാണ് പൈൽസ് ചികിത്സ.
ഒരു മേഖലയാണ്. അതെ, ഒരുപാട് സ്ഥലങ്ങൾ കണ്ടിട്ടുണ്ട് ഇങ്ങനെ.
അവിടേക്ക് രജിസ്റ്റർ തീർച്ചയായും. അപ്പോൾ മുമ്പൊരു സുഹൃത്ത് പറഞ്ഞിരുന്നു, നമ്മുടെ മലപ്പുറം ജില്ലയിലേക്ക് എത്തിയോന്ന് അറിയാൻ മൂലക്ക് 102 ബോർഡ് ഉണ്ടോ നോക്കിയാൽ മതി.
പിന്നെ ആ ആ ബോർഡ് കണ്ടാൽ മതി.
അതുപോലെയാണ് അവസ്ഥ. കാരണം എല്ലായിടത്തും ഈ വ്യാജന്മാരിങ്ങനെ വ്യാപിച്ച് കിടക്കുകയാണ്.
ഉം, ഉം, ഉം.
ഇവരെ തുരത്തേണ്ട പണി ഡോക്ടേഴ്സിൻ്റെതല്ല, അത് സർക്കാരിൻ്റെ പണി, ഗവൺമെൻറ് ചെയ്യേണ്ടതാണ്.
അല്ല, ഗവൺമെൻറ് ചെയ്യണം. സാർ, അവസാനമായിട്ട് നമുക്ക് പിന്നെ ഈ ഒരു എപ്പിസോഡ് അവസാനിക്കുമെന്ന് തോന്നുന്നു. ഒരു രോഗിയാവട്ടെ, ഇത് കേൾക്കുന്നവരാവട്ടെ, നമ്മൾ രോഗങ്ങളൊക്കെ പലപ്പോഴും നമ്മളെ നിയന്ത്രണത്തിലല്ലാതെയും നമ്മുടെ അശ്രദ്ധ കൊണ്ട് വരുന്നുണ്ടാവും.
അതെ അതെ.
പക്ഷേ ഇത്തരം രോഗങ്ങളിലേക്ക് ഒരു നോർമൽ ഒരാൾ എന്തൊക്കെ ഭക്ഷണക്രമത്തിലാവട്ടെ വ്യായാമത്തിൽ എന്തൊക്കെ ശ്രദ്ധിക്കണം?
പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഭക്ഷണത്തിൽ ഫ്രൂട്ട്സ് കൂടുതൽ കഴിക്കുക, പഴങ്ങൾ. പലപ്പോഴും നമ്മൾ ഈ കീടനാശിനിയുടെ പേരും പറഞ്ഞിട്ട് ഫ്രൂട്ട്സ് കഴിക്കാറില്ല എന്നുള്ളതാണ് സത്യം.
ആ ആ ആ ആ
കീടനാശിനി നോക്കിയിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒന്നും കഴിക്കാൻ പറ്റില്ല, ഈവൻ ചോറ് പോലും നമുക്ക് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ അത് നോക്കണ്ട. ഈ ഫ്രൂട്ട്സ് പഴങ്ങൾ കഴിച്ചിട്ട് വരുന്ന അസുഖങ്ങളെക്കാൾ പഴങ്ങൾ കഴിക്കാതെയാണ് അസുഖങ്ങൾ വരുന്നത്.
കഴിക്കാതെ വരുന്നതാണ് പോലും ഞാനിവിടെ കേട്ടിട്ടുണ്ട്.
അതുകൊണ്ട് നമ്മൾ ഫ്രൂട്ട്സ് കൂടുതൽ ഉൾപ്പെടുത്തുക. ഭക്ഷണത്തിന് മുമ്പ് ഫ്രൂട്ട്സ് കഴിക്കുന്നതായിരിക്കും നല്ലത്.
ഏറ്റവും നല്ലത്
കാരണം ഫ്രൂട്ട്സ് ദഹിക്കാൻ, പല ഫ്രൂട്ട്സും ദഹിക്കാൻ വെറും 15 മിനിറ്റോളം മതി.
മതി.
അപ്പോഴത്തേക്ക് അത് ദഹിച്ച് അതിൽ നിന്ന് പോഷകങ്ങൾ ആഗിരണം ചെയ്യാൻ തുടങ്ങും.
ആ ആ
അങ്ങനെ ഫ്രൂട്ട്സ് കഴിച്ചൊരു 15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ സാധാരണ ഭക്ഷണം കഴിക്കുക. അതിൽ കൂടുതൽ വെജിറ്റബിൾസ് ഇൻക്ലൂഡ് ചെയ്യുക. കുറച്ച് മീനോ അല്ലെങ്കിൽ ചിക്കനോ ബീഫോ ഒക്കെ ഉൾപ്പെടുത്താം. മീനിൽ തന്നെ പലപ്പോഴും ചെറിയ മത്സ്യങ്ങളാണെങ്കിൽ നല്ലതായിരിക്കും. ഈ ശൽക്കങ്ങളുള്ള മീനുണ്ടല്ലോ, പല നാട്ടുകാർ പലതും പറയും, ചെളുക്ക, ചുണങ്ങെന്നൊക്കെ പറയുന്നത്.
ആ ആ ആ ആ ആ ആ ആ ആ ചെറുത്. ആ ആ ആ
ഈ സാധനങ്ങളുള്ള മത്സ്യം കഴിക്കുന്നത് നല്ലതാണ്.
നല്ലതാണ്.
അത് ആകുമ്പോൾ മലബന്ധത്തിൻ്റെ സാധ്യത വളരെ കുറവാണ്.
കുറവ്
വലിയ കഷ്ണ മീനുകൾ, അയല പോലത്തെ മീനുകളൊക്കെ മലബന്ധ സാധ്യത ഉണ്ട്.
ഉണ്ട്.
എന്നാലും മറ്റ് വെജിറ്റബിൾസിനോട് മിക്സ് ചെയ്ത് കഴിച്ചു കഴിഞ്ഞാൽ അത്ര പ്രശ്നം ഉണ്ടാകാൻ സാധ്യതയില്ല. ചിക്കനും ബീഫും കഴിക്കുകയാണെങ്കിലും അതോടൊപ്പം തന്നെ വെജിറ്റബിൾസ് ചേർത്ത് കഴിക്കുക. ഉച്ചയ്ക്ക് ചിക്കനും ചോറും കഴിച്ചിട്ട് രാത്രി വെജിറ്റബിൾസ് കഴിച്ചിട്ട് കാര്യമില്ല. ഇതോടൊപ്പം തന്നെ മിക്സ് ചെയ്ത് കഴിക്കുക. പിന്നെ അതോടൊപ്പം ശ്രദ്ധിക്കേണ്ടത് ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കുക.
വെള്ളം കുടിക്കും.
ഇൻ്റർമിറ്റൻ്റായിട്ട് വെള്ളം കുടിക്കുക. ഓരോ മണിക്കൂർ കൂടുമ്പോൾ ചെറിയൊരളവിൽ വെള്ളം ഇങ്ങനെ കുടിച്ചു കൊടുക്കുക. അതുപോലെ നന്നായിട്ട് വ്യായാമം ചെയ്യുക. ശരീരം ഇളകുന്ന രീതിയിൽ വ്യായാമങ്ങൾ ചെയ്യുക.
പ്രത്യേകിച്ച് ഇത് ഈ രോഗം വരാൻ ചാൻസ് ഉള്ള ആളുകൾ, അപ്പം നിന്ന് പണിയെടുക്കുന്ന ആളുകൾ, ഡ്രൈവേഴ്സ്,
ഇരുന്ന് തുടർച്ചയായിട്ട് ജോലി ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഓരോ മണിക്കൂർ കഴിയുമ്പോഴും ഒരു 3 മിനിറ്റെങ്കിലും ശരീരം ഒന്ന് ഇളക്കണം, ഒന്ന് നടക്കണം.
ആ ആ ആ ആ
ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ച് പോയാൽ നമുക്കിത് വരാതെ തടയാൻ പറ്റും. ഇനി വന്ന് നമ്മൾ ചികിത്സിച്ച് ശസ്ത്രക്രിയയൊക്കെ ചെയ്ത് മാറ്റിയ രോഗികളാണെങ്കിലും ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്കിത് ജീവിതകാലം മുഴുവൻ വരാതെ നമുക്കൊരു പരിധിവരെ തടയാം.
ശ്രദ്ധിക്കണം, തടയാൻ പറ്റും.
അതെ.
അപ്പോൾ ഏതായിരുന്നാലും നമ്മൾ ഈ എപ്പിസോഡ് അവസാനിപ്പിക്കാനുള്ള സമയമായിട്ടുണ്ട്. വളരെ പ്രസക്തമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഈ രോഗവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മനസ്സിലാക്കുകയുണ്ടായി. പ്രിയമുള്ള ശ്രോതാക്കളെ, പീസ് റേഡിയോ ആരോഗ്യ വിചാരം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് ഇത്രയും ഡീപ്പായിട്ടുള്ള ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഇനിയും കുറേ കാര്യങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാണ്ട് മറ്റൊരു സന്ദർഭത്തിൽ ഇതുപോലെ ഡോക്ടറുടെ സേവനം നമുക്ക് കിട്ടുമെന്ന് വിചാരിക്കുകയാണ്. ഈ എപ്പിസോഡ് തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കുന്നു. ഡോക്ടർക്കും ഇത്രയും നേരം സംസാരിച്ചതിനും പീസ് റേഡിയോയുടെ പ്രത്യേകമായി നന്ദി അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.